എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. നമ്മളെ മരിച്ചുപോയ മോളെ പേര് ഹദീജ എന്നായിരുന്നു. കെട്ടിപ്പിടിക്കുക ഇത് ഒന്നുകൂടി മൂന്നെണ്ണ സുന്നത്ത്. എന്റെ മോനെ കബറും പുറത്ത് പോയാ വരെ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കണ്ടേ കോല.
Audio Jungle.
ഹേ ഗൈസ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് ഗൈസ്. പിന്നെന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ എടുത്തില്ല എല്ലാവരും? പിന്നെ ഡ്രസ്സിന്റെ കാര്യങ്ങൾ തന്നെ ഒരു പെരുന്നാളാണ് സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോയിലൊക്കെ കഴിഞ്ഞ പെരുന്നാൾ വീഡിയോകളിലൊക്കെ ഞാൻ പറയുന്ന കാര്യമാണ്, ഡ്രസ്സ് എടുക്കാൻ പൈസയൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ അവസ്ഥകൾ, അതുപോലെ വീട്ടിലേക്ക് സാധനം വാങ്ങാൻ പോലും ഒരു എന്താ പറയുക, പെരുന്നാളാകുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നതാണ്. അപ്പം അതുപോലെ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരുപാട് വീടുകളുണ്ട് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പം ഈ ഡ്രസ്സ് എടുക്കുന്ന കാര്യമൊക്കെ പ്രത്യേകിച്ച് എനിക്ക് ആ ഒരു ഫീലിങ്സ് സത്യം പറയുകയാണെങ്കിൽ ഒരു അറിയുന്ന ഒരാളാണ് ഞാൻ. ഡ്രസ്സ് നമ്മളെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കല്യാണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പെരുന്നാൾ ഉണ്ടാകുമ്പോൾ ഈ സമയത്തൊക്കെ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ബാഡായിട്ടുള്ള ഒരു ഫീലിങ്സ് അത് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചവർക്കൊക്കെ അല്ലേ മനസ്സിലാവും. അപ്പം അത് ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പം നമ്മളെ എന്താ പറയുക, പൈസ ഉള്ള ആൾക്കാർ ഓരോ സർക്കിളിലുള്ള ഫ്രണ്ട്സ് ആയാലും അല്ല ഫാമിലി ആയാലും പൈസ ഉള്ള ആൾക്കാർ മാക്സിമം പൈസ ഇല്ലാത്ത ആൾക്കാർ ഡ്രസ്സൊന്നും വാങ്ങാൻ പറ്റാത്ത ആൾക്കാർക്ക് വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ട അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. കാരണം നമ്മൾ മാത്രം പുതിയിട്ട് നമ്മൾ മാത്രം നല്ല ഫുഡ് കഴിച്ച് അങ്ങനെ മാത്രം പോരല്ലോ, എല്ലാവർക്കും വേണം ഈ സംഭവങ്ങളൊക്കെ. അപ്പം എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കുക. പിന്നെ ഗൈസ്, ബലിപെരുന്നാളാണ് ഇപ്പം നമുക്കുള്ളത്. അപ്പം ബലിപെരുന്നാളിൻ്റെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ബലി അറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സുന്നത്തുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇവിടെ അറക്കണ സംഭവം നമുക്ക് നാളെ സ്വർഗത്തിൽ നമുക്കതൊരു തുണയായി മാറുന്ന കേൾക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്ന കുറേ എന്താ ആപത്തുകൾ നമ്മളിൽ നിന്ന് തട്ടി മാറ്റപ്പെടും ഈ ബലി അറക്കണ ആൾക്കാർക്ക്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളൊരു സംഭവമാണ് ബലി അറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും നമ്മളെയൊക്കെ അറക്കേണ്ട കാര്യമായിരുന്നു. അതെന്തോ ഭാഗ്യത്തിന് പഠിച്ചു. അന്ന് ഇസ്മായിൽ നബീനെ അങ്ങനെ അറക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് ഞാനൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഏതായാലും അതുകൊണ്ട് അന്ന് ആടിനടുത്ത കഥകളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ്. പിന്നെ അതിൻ്റെ അപ്പുറം തന്നെ ഞങ്ങൾ ഇതാക്കണ പള്ളിയിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് ഇനിയിപ്പം ഖബറിൻപുറത്തേക്ക് പോവുകയാണ്. ഖബറിൻപുറത്ത് പിന്നെ അപ്പൻ്റെ ഖബറുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉള്ള മഹലിൽ അങ്ങോട്ടേക്കാണ് പോണത്. പിന്നെ മോളെ ഖബറിൻപുറ അങ്ങോട്ട് കയറണം. പിന്നെ മോളെ പേരേക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല എന്ന് തോന്നുന്നു. നമ്മളെ മരിച്ചുപോയ മോളെ പേര് ഹദീജ എന്നായിരുന്നു. അപ്പോൾ ഹദീജൻ്റെ ഖബറിൻപുറത്ത് പോകണം, അവിടുന്ന് ദുആ ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോണ അറിവ് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം ഏതായാലും പള്ളിയിൽ നിന്ന് ഇറങ്ങി ഞാൻ എന്താ വണ്ടി കയറി പോണ ബൈക്ക് ഇവിടെ നിർത്തി ഇൻട്രോ എടുക്കുന്ന സമയത്ത് നമ്മളെ ചെക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോടൊക്കെ ഒന്ന് ഈദ് മുബാറക്ക് പറഞ്ഞുകൊണ്ട് പോവാം ഇല്ല കബറിൻപുറത്തേക്ക്, അതായിരിക്കും നല്ലത്. കാരണം തിരിച്ചു വരുമ്പോഴേക്കും ഓലൊക്കെ അങ്ങ് പോയാലോ. അപ്പോൾ ഏതായാലും ഓലോടൊക്കെ ഒന്ന് ഈദ് മുബാറക്ക് പറഞ്ഞിട്ട് നമുക്ക് കബറിൻപുറത്ത് പോയി വന്നിട്ട് കാണാം ഗൈസ്. ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക് അലൈനാ അലൈക്കും.
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്.
സെറ്റല്ലേ? എന്നേ വന്നേ?
ഇന്നലെ വന്നു.
ഇന്നലെ വന്നാ? എന്നാ അങ്ങോട്ട് ഫുഡിന്.
ഇത് മുബാറക്, ഇത് മുബാറക്, ഇത് മുബാറക്, ഇത് മുബാറക്. ദിലു, ദിലു പുത്തലം. ഇനി കൊടുവള്ളി വളർന്നു വരുന്ന പുതിയൊരു സെലിബ്രിറ്റിയാണ് ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ചാനലിന്റെ പേര്?
മുക്താർ കൊടുവള്ളി.
മുക്താർ കൊടുവള്ളി. കൊടുവള്ളിന്റെ സ്വന്തം അഭിമാന താരമായി മാറുകയാണ് ഗൈസ്.
Subscribe
ഗൈസ്,
മറ്റേ പറയണോ?
വേണ്ട. അതിന് നമ്മളെ മുബാസിന് ഈദ് മുബാറക്. മോനെ ഈദ് മുബാറക്. സുൽത്താൻ ഈദ് മുബാറക് വേണ്ട. അല്ല, ഇനി അവിടെ നിക്ക്. ഈദ് മുബാറക്. ഓക്കെ, അപ്പൊ ഗൈസ് കുറച്ച് ഫോട്ടോ എടുക്കൽ പരിപാടികളാണ് ഇനി. അപ്പൊ ഗൈസ് പള്ളിയൊക്കെ കഴിഞ്ഞ് കബറിൻപുറത്തൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ ഇതാക്കുന്ന വീട്ടിലെത്തി. പിന്നെ കബറിൻപുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞു എന്താണെന്നറിയാവില്ല, ഭയങ്കര സന്തോഷമാണ്. എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. നമ്മളെ ബാക്കിയുള്ള മരിച്ച ആൾക്കാരെ കബറിൻപുറത്ത് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആയിഷു, അസ്സലാമലൈക്കും, അസ്സലാമലൈക്കും, ഈദ് മുബാറക്, ഈദ് മുബാറക്.
എന്റെ പുതിയ ഡ്രസ് നോക്കട്ടെ, ഡ്രസ് നോക്കട്ടെ.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈദ് മുബാറക് പറയട്ടെ. ഈദ് മുബാറക്. വാ, ഡാരെ കെട്ടിപ്പിടിക്ക്, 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 വാ. എവിടെ പോയി മമ്മ? അമ്മ എവിടെ പോയി? എവിടെ എവിടെ? എന്ത് ഡ്രസ്സൊക്കെ നോക്കി ഗൈസ്, പിങ്കിന്റെ ആളാണ് ഐഷു. ഐഷു പിങ്ക് അല്ലേ? പിങ്ക് അല്ലേ ഐഷുക്ക് ഇഷ്ടം? അടിച്ചാലേ. ഷെമിയെ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. ഷോൾട്ടോ? അപ്പൊ ഗൈസ് ഷെമി ഇതാക്കണ കിച്ചണിലായത് കൊണ്ട് ഷോൾ ഇട്ടില്ല അതിനും. ഇപ്പൊ ഇതാക്കണ ഷോളൊക്കെ ഇട്ട്. ഹായ്, ഹലോ, ഈദ് മുബാറക്, അസ്സലാമു അലൈക്കും.
ഹായ് ഹായ്. ഈദ് മുബാറക്. വലൈക്കും സലാം.
വിടാ വിടാ, കൈ വിടാ തരുന്നേ.
വലൈക്കും സലാം.
ഈദ് മുബാറക്, ഒന്ന് വാ.
എന്തേതങ്ങനെ എന്നും കെട്ടിപ്പിടിക്കണമെന്നൊന്നുമില്ലല്ലോ.
ഈദ് മുബാറക്കിനൊരു അഗ്ഗൊക്കെ വേണം. ഈദ് മുബാറക് അല്ലേ? വാ, ഒന്ന് വാ. ഇത് ഒന്നുകൂടി മൂന്നെണ്ണ സുന്നത്ത്,
ഒന്ന് പോവാട്ടും മുമ്പ്.
മൂന്നെണ്ണ ഷെമിയ സുന്നത്ത്.
ഞാൻ ഫ്രൈഡ് റൈസ് ആട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. തീരെ നന്നായില്ല. കാരണം ഇന്ന് ഐഷു ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഐഷു ഫുഡ് നന്നായില്ല.
നന്നായിട്ടുമില്ലേ? പഴിച്ച് വരിക, നന്നായില്ല.
അത് ഞാൻ ഉണ്ടായിട്ട് മോഡലായിട്ട് പറഞ്ഞ നന്നായില്ല.
ആ
അല്ല, മുബാസിന അന്ന് തിന്നിച്ചിട്ടേ വിടൂ. കാരണം ഒറ്റ ദിവസം അങ്ങനെ അവിടെ തിന്നാൻ നിൽക്കല്ലോ, ഒന്ന് അറിഞ്ഞിട്ട് പോയച്ചാൽ മതിട്ടോ. അപ്പം ഇതൊക്കെ അതിനെ ഉണ്ടാക്കി. ആ പറഞ്ഞു വന്നത് എന്താണോ, ഐഷുവിന് ഞങ്ങൾ ട്രിപ്പ് പോയി വന്നേരം വയറിളക്കവും ചെറുങ്ങനെ ഛർദിയുണ്ട്, ചെറിയൊരു പനിയും. അപ്പം ഇന്ന് രാവിലെയൊക്കെ നല്ല ഉണ്ടായി നോക്ക്. ഇവിടെ നിന്ന് നല്ല വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അതിനൊന്നും ആയില്ലേ.
ഇന്നലെ ഞങ്ങൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ആയുഷ് ഇങ്ങനെ ഉറക്കത്തെണീച്ച് പറയാ ഡാഡാ വയറുവേദനയാണ്. അപ്പൊ ഞാനും എണീക്കും. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ അവള് രാത്രി കിടന്നെടുത്തുനിന്ന് ഞാനൊന്ന് ഉറക്ക് മുറുകി സെറ്റായി വരുമ്പോഴേക്കും ആയുഷ് എണീച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ഉറങ്ങാനും പറ്റിയില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
എല്ലാം വാങ്ങിനു, ചിക്കനും ചെമ്മീനും സ്പ്രിങ്ങൊക്കെ വാങ്ങിക്കിനൊക്കെ ആക്കിക്കിനൊക്കെ കുറച്ചേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയാകുമോ എന്നുള്ള പേടിയും. ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട്.
ഇന്നല്ലേ ഞങ്ങൾ സാധാരണ തറവാട്ടിൽ നിന്നാണ് പെരുന്നാളൊക്കെ കഴിക്കല്. ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിപ്പൊതി നമുക്ക് തറവാട്ടിലേക്കും കിട്ടും, ഇവിടേക്കും കിട്ടും. ഇവിടെ
ഞാൻ അങ്ങനെ വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് എന്നോ ആഗ്രഹമുണ്ട് ഇവിടെ നിന്നൊരു പെരുന്നാൾ കഴിക്കാൻ. പിന്നെ ഇന്നലെ എന്തോ ഉമ്മ ചോദിച്ചപ്പോ സമ്മതിക്കുകയും ചെയ്ത് ഇന്നലെ.
ഞാനൊരു തമാശ പറഞ്ഞതാണ്.
എന്തേ ഉമ്മ സമ്മതിച്ചതെന്ന് ആർക്കറിയാം?
അതെ.
ഉമ്മ സമ്മതിക്കുകയല്ല സാധാരണ കേട്ടോ.
അപ്പൊ ഏതായാലും നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പെരുന്നാൾ ഇവിടെ വെച്ച് അല്ലേ?
കല്യാണം കഴിഞ്ഞിട്ടല്ലേ വീട് ഉണ്ടാക്കിയതിന് ശേഷം തന്നെ.
നമ്മൾ ആദ്യത്തെ വീടുണ്ടാക്കിയതിന് ശേഷം ആദ്യമായിട്ടാ, കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ല.
ആ ഫസ്റ്റ് പെരുന്നാളാ.
അപ്പൊ ഗൈസ്, ഈ വീടുണ്ടാക്കിയതിന് ശേഷം ആദ്യത്തെ പെരുന്നാൾ ഇവിടെ വെച്ച് ഇതാക്കണ ഇന്ന് നടക്കുകയാണ്.
ആദ്യം ഞാൻ പറയല്ലേ പെരുന്നാളിൻ്റെ അന്ന് ഞാനും ഉമ്മ മരിച്ചതിനല്ലോ.
അതേതായാലും ഭയങ്കര ഭംഗിയായിട്ട് നടന്നു.
പിന്നെ വായിച്ചിയും ഞാനും കാക്കന്മാരുടെ അടുത്ത് അങ്ങ് പോകലായിരുന്നു. അപ്പം അങ്ങനെ കാണുന്നു.
എന്നാ ഫുഡ് എടുക്ക്, വിശക്കണ മോളെ.
അപ്പൊ ഫുഡ് എടുക്കട്ടെ. പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കിനോ, തിന്നില്ല. ഇനിയിപ്പോ ചോറ് തന്നെ എടുക്കാന്ന് വിചാരിച്ചു.
കോഫി ഗൈസ്, കോഫി കോഫി പിന്നെ കുടിക്കാം. എനിക്കിപ്പോ
കോഫി ചൂടുണ്ടോന്ന് അറിയൂലേ.
പഞ്ചസാര ഇനി കുറച്ചിട്ടേക്കണില്ലേ കോഫിയില്?
ഇടണ്ടായിനോ?
പിന്നെ ഷെമിയേ, ഞാൻ കബർമ്പുറത്തൊക്കെ പോയി.
ശരി.
കബർമ്പുറത്ത് പോയി, പിന്നെ അദീജന്റെ കബർമ്പുറത്ത് പോയി, വായിച്ചിന്റെ പോയി, പിന്നെ അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്ത്, എൻ്റെ അപ്പക്കും ഉമ്മക്കൊക്കെ വേണ്ടി ദുആ ചെയ്ത്.
ഓ അങ്ങനെങ്കിലും എൻ്റെ ഉമ്മൻ്റെ ഇപ്പൻ്റെ അടുത്തേക്ക് പോയല്ലോ.
അല്ല, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്ത്. ആ അങ്ങനെ ഇനി അതെന്താ ഞാൻ അങ്ങനെ കേട്ടോ ഷെമിയെ?
അതുവരെ പോയില്ല.
ആര്, ഞാനോ?
ആ ആ ഒരു വട്ടം
ഞാനോ? ഞാൻ എന്റെ മോനെ കബർമ്പുറത്ത് പോയാ വരെ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കണ്ടേ കോല അവക്ക്. വല്ലാണ്ട് അവക്ക് വിശ്വാസമില്ല.
എനിക്ക് ഫോട്ടോ ഒന്നും വേണ്ട, എന്നെ വിശ്വസിപ്പിക്കാൻ.
ചെമ്മീൻ എടുത്തിട്ടിടണം നോക്കാം, നല്ല അടിപൊളി ചെമ്മീൻ.
ചെമ്മീൻ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ പൊരിക്കാന്നാ, ചൂടോടെ പൊരിക്കാന്ന് വിചാരിച്ചിട്ട് കാണിക്കല്ലോ ബാസേ, കുറച്ചാണ്.
ആ ചൂടോ ചൂടോ എടുക്കാം. നമ്മളെല്ലാം ടേബിളിലൊക്കെ വെച്ചെടുക്കാം. എന്നാല് ബസ് നമ്മൾ എന്നാൽ ഒരുമിച്ച് കഴിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് പോവാം കേട്ടോ. വീട്ടിൽ എൻ്റെ അടുത്ത് ഫുഡ്?
ആയിക്കോട്ടെ, എന്നാലും ഇവിടെ തിന്നിട്ട് പോവാം.
എൻ്റെ അവിടെ ബിരിയാണിയാണ്, ഫിഷാണ്, ചിക്കനാണ് അറിയില്ല.
ഓ, ഇവൻ്റെ അടുത്ത ഫിഷ് ബിരിയാണി ആണെങ്കിൽ അത് എന്ത് ഫിഷ് ആയിക്കല്ലോ. നീ ഏതായാലും പോയി നോക്ക്. നെയ്മീൻ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നിന്നോട് പറയാണ്, ഫിഷ് ആണെങ്കിൽ നിന്നോട് പറയാം. ബീഫ് വേണ്ട എൻ്റെ അളിയാ, ബീഫ് വേണ്ട.
ബീഫ് എന്തായാലും വാങ്ങൂല.
ബീഫ് ആ ബീഫ് അതൊക്കെ ഒരുങ്ങി നിൽക്കുക.
ബീഫ് ഓൾറെഡി ഇന്ന് കിട്ടുമല്ലോ.
2-3 ദിവസമായി ബീഫൊക്കെ ഒഴിവാക്കി അത്. പിന്നെ ആ ഇനിയിപ്പോ ഷെമിയ വേറെ കാര്യം, ഇനിയിപ്പോ എല്ലാവർക്കും പല്ലുവേദനയുടെ ടൈമാ.
പല്ലേതന്നെ ഒഴിവാക്കാം.
ആ
വലിയനാളായത് കൊണ്ട് ഈ ബീഫ് കഴിച്ചിട്ട് പല്ലുവേദന ആവും എല്ലാവർക്കും.
എനിക്ക് പല്ലുവേദന അല്ലേലോ.
ഇല്ല, പല്ല് വേദന ആവില്ലല്ലോ.
ബീഫ് കുറേ തിന്നിട്ടേ ഓർമ്മല്ല, എനിക്ക് പല്ലുവേദന അല്ല.
അതെന്താ എനിക്ക് പല്ലുവേദന ആവാത്ത ഷെമിയെ?
ആയിഷുവിന് ഞാൻ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്താട്ടോ.
സ്പ്രിങ് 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 ഗൈസ്. പിന്നെ നമുക്ക് ഇവിടെ ചിലപ്പം കുടുംബക്കാർക്കൊന്നും ചിലപ്പോ അറിയുണ്ടാവില്ലല്ലോ എന്ന് ഇവിടുന്ന് പെരുന്നാൾ കഴിക്കുന്നത്.
ആ ഞങ്ങൾ ഇവിടെ നിന്ന് ഡോറ് തുറന്നിട്ടിട്ടല്ലേ നോക്കണം.
ഇവിടെ സാധാരണ കഴിക്കാത്തതും കൊണ്ട്. എന്താണ് ഇവിടെ ഇവർക്ക് പെരുന്നാളായത് ഓർമ്മയല്ലേ എന്നൊക്കെ, അങ്ങോട്ട് പോണില്ലേ അങ്ങനെയൊക്കെ തോന്നൂലേ. അപ്പൊ ഈ വേറൊന്നും കൊണ്ടുമല്ല, ഞങ്ങൾ ഈ പെരുന്നാൾ ഇവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ചത് കൊണ്ടാണ്. നിങ്ങൾ ഇനി അതിന് പുതിയ കാര്യങ്ങളൊന്നും ഉണ്ടാക്കല്ലേ, പിന്നെ അങ്ങനെ ആയിട്ടാണ് ഇങ്ങനെ ആയിട്ടാണ് അങ്ങനൊന്നും പറയണ്ട. സംഭവം ഞങ്ങൾ ഇവിടുന്ന് ഈ വീട് ഉണ്ടാക്കിയതിന് ശേഷം ഇതുവരെ പെരുന്നാൾ കഴിക്കാത്തത് കൊണ്ട് ഇവിടുന്ന് കഴിക്കാന്ന് വിചാരിച്ചതാണ്. ഷെമിയേ, എത്ര വേണ്ടിയെന്ന് നോക്കിട്ടോ.
എനിക്കിപ്പോ വേണം.
എന്നാ കഴിക്ക്, ഏതായാലും പെരുന്നാളൊക്കെ അല്ലേ, നമ്മൾ ഒരുമിച്ച് കഴിക്കുക. മുബാസേ, മുബാസേ, എനിക്ക് എത്ര വേണ്ടി?
മതി മതി മതി.
ഇത് കഴിഞ്ഞിട്ട് കഴിച്ചോളാം.
കഴിഞ്ഞിട്ടാ അത് കുഴപ്പമില്ല.
കോഫി അങ്ങനെ കുടിച്ചിടാനോ?
ഇതിനിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനില്ല. ഞാൻ പറയുന്ന ഈ പ്ലേറ്റ് തന്നെ കഴിക്കാന്നാ ചെമ്മീൻ. ആ ചെമ്മീൻ ചെമ്മീൻ ഞാൻ സാധാരണ ഫിഷാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ പറഞ്ഞില്ല ഇന്നലെ ഞാൻ ബീഫ് കഴിച്ചീനു. ഇന്നലെ നമ്മൾ എവിടുന്നാ ബീഫ് കഴിച്ചത്?
അവിടെ പോയിട്ട്.
പെരിന്തൽമണ്ണന്ന്. എൻ്റെ മോനെ, ഇത് ചിലർക്ക് ബീഫ് പറ്റൂല അല്ലേ?
പക്ഷെ കണ്ണില് നീര് വന്നിക്ക.
നീര് വന്ന് എനിക്കും പറ്റൂല ബീഫ്, അധികം പറ്റൂല. കുറച്ചും കഴിക്കണേ കുഴപ്പമില്ല, പക്ഷെ അധികം കഴിച്ചാൽ സീനാ. ഇതില് തൂമ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല ഷമേ?
എനിക്കറിയില്ല.
ഉം. ഉം.
ഇതൊക്കെ കൂട്ടി കഴിച്ചപ്പോ
ബൈ.
ഞാൻ മിണ്ടാണ്ടായിപ്പോയി പേടിച്ചിട്ട് നന്നായോ ഇല്ല എന്നുള്ള അതൊരു ബേജാറ് തന്നെ കേട്ടോ. ഒന്നാമത് ഇപ്പം അങ്ങനെ നമ്മൾ ഉണ്ടാക്കലേ അല്ലല്ലോ, ഫുള്ള് വാങ്ങലല്ലേ.
ബസേ, എൻ്റെ എന്താ?
എൻ്റെ ആളിൽ എന്താ ഉള്ളത് ഞാൻ പറഞ്ഞ് ബീഫോ ചിക്കനോ അല്ല ഫിഷോ ചിക്കനോ എന്തോന്നാണ്.
രസമല്ല തീരെ. ഏ?
ഓ, അതിൽ വെക്കാം.
അതിലൊക്കെ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ അതിനെക്കൊണ്ട്.
ഇനി ഫ്രണ്ടിലത്തെ ഡോറ് നല്ല അടിച്ചാണ്.
അതിന് ആർക്കോ കൊടുക്കണേനോ? അത്ര രസമല്ലാന്നാണോ?
എനിക്കറിയൂല, അത് ടേസ്റ്റ് ഇല്ല. പറ്റിച്ചേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനത് നോക്കാൻ രസമെല്ലാം തിന്നാണ്ട് നിൽക്കുകയോ പിന്നെ പിന്നെ ഉരുള പോവുക.
രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. പക്ഷേങ്കിൽ മറ്റേതില്ലേ ആ തക്കാളി ആ സംഭവം ഉണ്ടെങ്കിൽ ഒരു എന്താ പറയാ, ഒരു സോഫ്റ്റ് ആകുമായിരുന്നു.
ആ
മനസ്സിലായോ? കഴിക്കാൻ ഒന്നുകൂടിയും അത് ഇറങ്ങി കിട്ടുമായിരുന്നു. പക്ഷെ സംഭവം ഉണ്ടാക്കി വെക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാലും
ഇതൊരു എല്ലാ സാധനവും ചേർത്തുണ്ടായി, മറ്റേ ഫ്രൈഡ് റൈസിൻ്റെ മറ്റേ സോയാ സോസും. രസമുണ്ട് ടേസ്റ്റ്.
ആവശ്യം പോ ഫുഡ് കഴിക്കില്ല അല്ലേ?
പക്ഷെ കഞ്ഞി തന്നെ കുടിക്കണ, ഇപ്പൊ വേണ്ടായിരിക്കും.
അപ്പം ഏതായാലും മുബാസിന് ഫുഡൊക്കെ കഴിച്ചോട്ടെ. പിന്നെ ഷെമി ഡ്രസ്സൊന്നും മാറ്റിയില്ല. മാറ്റിയിട്ട് നമുക്ക് കുറച്ച് കുടുംബക്കാരുടെയൊക്കെ ഒരു എത്ര വീട്ടുകളിൽ പോകാനില്ല സുന്നത്ത്? 40 വീടാ?
40-അല്ലേ?
ആ, 40 വീടാണെന്ന് തീരൂല. 7 വീടേ ഉണ്ടാവും.
ഇതെന്തോന്നും ഓർമ്മയില്ല. ഇതെന്ത് ഏത് ലോകത്താ?
40 വീട് അയൽവാസികൾ അതും കൂടെ കണക്ക് മിക്സ് ആയി പോണ ഷെമി.
ആ ഉം.
7 വീട്ടിലേക്ക് കയറുന്ന സുന്നത്താ ഇന്ന്.
ഈ സ്പ്രിങ് ഒന്ന് കൂട്ട്.
അപ്പൊ ഏതായാലും
മീനും രസമല്ല.
മീൻ അടിപൊളി. സ്പ്രിങ് കഴിച്ചോട്ടെ.
എന്തോ വേണ്ടാന്ന് തോന്നുന്നു. അറിയൂല.
ഫുഡ് ഉണ്ടാക്കിയ ആൾക്കാർക്ക് കഴിക്കാന്ന് പറഞ്ഞാല്
അത് മാത്രല്ല, ഒരു ടൈമല്ലാതെ ടൈമിലാണ് ഫുഡ് കഴിക്കുന്നത്.
ആ ഉം.
അതുകൂടി കഴിക്കാം.
അതായിരിക്കും.
ഉച്ചയല്ല, രാവിലെ അല്ല.
ബ്രഞ്ചായിപ്പോയി.
ആ.
ചിക്കനും പാകത്തിനുള്ള പാവാ. ആ ഒരു തരിതരിയൊക്കെ ഉണ്ട് ചിക്കൻ മതി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്ന് മഴയൊന്നും ഇല്ലായിരിക്കും, എല്ലാവർക്കും പോവാനില്ല എവിടെങ്കിലും. ഐശ്വര്യൻ്റെ ഡ്രസ്സൊക്കെ രസമുണ്ടോ? ഞങ്ങൾ സ്ഥലത്ത് പോയപ്പോൾ എടുത്ത അന്ന് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തില്ലായിരുന്നു. നൗഫലിൻ്റെ മോക്ക് എടുത്ത ആ ഷോപ്പിൽ നിന്ന് എടുത്താ കേട്ടോ.
അതെ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye, Tata.